ഓം ശാന്തി. ഞാൻ ആത്മാ, ചെറിയ ഒരു ബിന്ദു, ഒരു നക്ഷത്രം, സർവ സംബന്ധങ്ങളുടെ ചരടിൽ നിന്നും പൂർണ്ണമുക്തം, സർവബന്ധനങ്ങളിൽ നിന്നും മുക്തമായി മാറുകയാണ്. മനോബുദ്ധിയിലൂടെ ദേഹം, ദേഹത്തിൻ്റെ ലോകം ഈ ആകർഷണങ്ങളിൽ നിന്നും വേറിടുകയാണ്. ഞാൻ സ്വയത്തെ പൂർണ്ണമായും ഈ ഭൂമിയുടെ ആകർഷണങ്ങളിൽ നിന്നും മുക്തമാക്കുകയാണ്. ഈ ഭൂമിയിൽ നിന്നും വിട്ടകന്ന് മേഘങ്ങൾക്ക് മേലെ ആകാശതത്വത്തിനും ഉപരി പ്രകാശവലയത്തിൽ എത്ര ഭാരരഹിതമായി എന്നെ അനുഭവം ചെയ്യുന്നു. ഞാൻ ആത്മാ, എൻ്റെ യഥാർത്ഥ സ്വരൂപത്തിൻ്റെ അനുഭവം ചെയ്യുവാനായി എൻ്റെ വീടായ പരംധാമത്തിലേക്ക് പോകുകയാണ്. ദിവ്യനേത്രത്താൽ ഞാൻ എൻ്റെ വീടിനെ കാണുകയാണ്. സ്വർണ്ണ ചുവപ്പാർന്ന ദിവ്യപ്രകാശം നിറഞ്ഞ ഈ വീട്ടിൽ എത്ര അസീമമായ ശാന്തിയാണ്. എൻ്റെ ഈ പ്രിയപ്പെട്ട വീട് ദിവ്യപ്രകാശത്താൽ അലങ്കരിക്കപ്പെട്ടതാണ്. ഈ വീട്ടിൽ മാണിക്യം പോലെ തിളങ്ങുന്ന അനേക ആത്മാക്കളെ ഞാൻ കാണുകയാണ്. ഈ ദിവ്യലോകത്തിൽ കർമ്മം കർമ്മഭോഗത്തിൽ നിന്നുമെല്ലാം മുക്തമായ കർമാതീത ആത്മാവാണ് ഞാൻ. ഞാൻ ആത്മാ എൻ്റെ അനാദി സ്വരൂപത്തിൽ, നിരാകാരി സ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുകയാണ്. നാലു ചുറ്റും ശാന്തി തന്നെ ശാന്തിയാണ്. അകക്കണ്ണാൽ ഞാൻ എന്നെ തന്നെ ജ്യോതിരൂപമായി കാണുകയാണ്. എനിക്ക് ചുറ്റും ദിവ്യപ്രകാശത്തിൻ്റെ പ്രഭാമണ്ഡലം വ്യാപിച്ചിരിക്കുകയാണ്. എത്ര സുന്ദരമായ ദിവ്യ സ്വരൂപമാണിത്. ഞാനാകുന്ന ആത്മനക്ഷത്രത്തിന് എത്ര സുന്ദരമായ തേജസ്സാണ്. ഇവിടെ ഞാൻ എൻ്റെ സമ്പൂർണ അനാദി സ്ഥിതിയിൽ സ്ഥിതി ചെയ്യുകയാണ്. ഈ സമ്പൂർണ സതോഗുണി അനാദി സ്വരൂപം എത്ര സുഖദായി ആണ്.
ഞാൻ ആത്മനക്ഷത്രത്തിൽ മുഴുവൻ ഗുണവും നിറഞ്ഞിരിക്കുകയാണ്. ഞാൻ അനേക ഗുണങ്ങളുടെ ജ്യോതിസാണ്. സർവഗുണങ്ങളാൽ സമ്പന്ന സ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുകയാണ്. എൻ്റെ പരമപിതാ പരമാത്മാ ശിവബാബ പരമ പവിത്രമാണ്. ഈ പ്രിയമേറിയ ദിവ്യ വദനത്തിൽ നാല് ചുറ്റും അനന്ത പവിത്രതയുടെ പ്രഭ നിറഞ്ഞിരിക്കുകയാണ്. സ്വർണച്ചുവപ്പാർന്ന പ്രകാശമയമായ ഈ ലോകത്തിൽ കേവലം ഞാനും എൻ്റെ ബാബയും മാത്രമാണ്. ഞാൻ ജ്യോതിർബിന്ദു പവിത്ര പ്രകാശ തേജസ്സാണ്. എൻ്റെ അകക്കണ്ണുകളാൽ ഞാൻ പരമജ്യോതിർബിന്ദു ശിവബാബയെ ദർശിക്കുകയാണ്. ഞാൻ പരമ തേജസ്വിയായ ശിവബാബയുടെ സന്നിധിയിലാണ്. ഈ പരിധിയില്ലാത്ത വീട്ടിൽ ഞാൻ പരിധിയില്ലാത്ത എൻ്റെ അച്ഛനോടൊപ്പമാണ്.
ബാബയുടെ സാമീപ്യത്തിൽ സ്വയത്തെ ഞാൻ അത്യധികം ഭാഗ്യശാലിയായി അനുഭവം ചെയ്യുന്നു. പ്രാണേശ്വരനായ ബാബയുടെ കിരണങ്ങളുടെ രൂപത്തിലുള്ള കരങ്ങളിൽ എന്നെ തന്നോട് ബാബ ചേർത്തണയ്ക്കുകയാണ്. വൃക്ഷപതി ശിവബാബയ്ക്കൊപ്പം ഞാൻ ആത്മാ ബീജസ്വരൂപ അവസ്ഥയിലാണ്. ബാബയുടെ അലൗകിക പവിത്രതയുടെ പ്രകാശം എന്നിൽ പെയ്തിറങ്ങുകയാണ്. ഈ അനന്ത ദിവ്യകിരണങ്ങൾ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അലിഞ്ഞു ചേരുകയാണ്. അതിലൂടെ ഞാൻ ആത്മാവിലെ ജന്മജന്മാന്തരങ്ങളിലെ അഴുക്ക് ഇല്ലാതാവുകയാണ്. ആ പരമജ്യോതി ബിന്ദുവിൻ്റെ സമീപം അനുഭവത്തിൻ്റെ സാഗരത്തിൽ ഞാൻ ലയിച്ചു ചേരുകയാണ്. ഈ അഖണ്ഡ ദിവ്യജ്യോതിയുടെ ദേശത്തിൽ എൻ്റെ മധുരമായ ബാബയിൽ നിന്നും പ്രകാശത്തിൻ്റെയും ശക്തിയുടെയും കിരണങ്ങൾ പ്രാപ്തമാക്കുകയാണ്. ഞാൻ സമർത്ഥവും ശക്തിശാലിയും ആകുന്നു. ഞാൻ ബാബയുടെ ലൈറ്റിൻ്റെയും മൈറ്റിൻ്റെയും കിരണങ്ങളിലൂടെ എൻ്റെ പൂർവ സംസ്കാരങ്ങളെ ഇല്ലാതാക്കുന്നു.
ബാബയുടെ ശക്തികളാൽ നിറഞ്ഞ് നിറഞ്ഞ് ഞാനും ബാബയെപ്പോലെ സമാന സ്ഥിതിയുടെ അനുഭവം ചെയ്യുന്നു. പ്രിയ ബാബ, അങ്ങയുടെ ഈ സമ്പൂർണ ശക്തിശാലി കിരണങ്ങളും ദിവ്യ തേജസ്സും എന്നെയും അങ്ങയ്ക്ക് സമാനം തേജോമയം ആക്കുകയാണ്. ഞാൻ ജ്വാലാസ്വരൂപ ആത്മാ. എൻ്റെ മുഴുവൻ വികർമ്മങ്ങളും കത്തിച്ചാമ്പലാവുകയാണ്. എൻ്റെ സംസ്കാരങ്ങളുടെ ശുദ്ധീകരണം നടക്കുകയാണ്. ഞാൻ ആത്മാ കറയറ്റ വജ്രമാണ്. തിളങ്ങുന്ന ഒരു മാണിക്യമാണ്. ഞാൻ നിർമ്മലവും പാവനവുമാണ്. ശുദ്ധവും സത്യസ്വരൂപവുമാണ്. ഞാൻ ആത്മാ ശാന്തവും സമർത്ഥവുമാണ്. ഞാൻ പ്രകാശമയ സ്വരൂപത്തിൽ സ്ഥിതമാണ്. ഞാൻ അശരീരി വിദേഹി ആത്മാവാണ്.
ഞാൻ ആത്മാ എൻ്റെ അനാദി സമ്പൂർണ ബീജസ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുകയാണ്. എൻ്റെ ഈ അനാദി സ്വരൂപം സർവശക്തികളാൽ സമ്പന്നമാണ്. എന്നിൽ സമ്പൂർണതയുടെ സംസ്കാരം ഇമർജാവുകയാണ്. ഞാൻ നിരാകാരി, നിരഹങ്കാരി, നിർവികാരി, നിർസങ്കൽപ്പസ്ഥിതിയിൽ സ്ഥിതി ചെയ്യുകയാണ്. യാതൊരു സങ്കൽപ്പവുമില്ല. കുറച്ചു നേരത്തേക്ക് ആ ദിവ്യ ജ്യോതിർബിന്ദു സ്വരൂപത്തിൽ മനസ്സിനെ ഏകാഗ്രമാക്കൂ. ഞാൻ ആത്മാ അകാലമൂർത്തിയാണ്. ഭഗവാൻ എനിക്ക് അമർ ഭവയുടെ വരദാനം നൽകി. ഭാഗ്യവിധാത വരദാതാവായ അച്ഛനൊപ്പം ഞാനും വരദാനി സ്ഥിതിയുടെ അനുഭവം ചെയ്യുന്നു. ഞാൻ ആത്മാ അമരനും അവിനാശിയുമാണ്. ഞാൻ എൻ്റെ സമ്പൂർണ കർമാതീത അവസ്ഥയിലാണ്.
എനിക്ക് നാല് ചുറ്റും ഒരു ദിവ്യപ്രകാശത്തിൻ്റെ വലയമുണ്ട്. ബാബ, എൻ്റെ മധുരമായ ബാബ, അങ്ങേക്ക് ഞാൻ എത്ര നന്ദി പറയും. അങ്ങ് എത്ര സ്നേഹത്തോടെ എനിക്ക് പവിത്രതയുടെ സ്വത്ത് നൽകി. അങ്ങേപ്പോലെയാക്കി മാറ്റി. വിശ്വകല്യാണകാരി സർവശക്തിവാനായ ബാബ എനിക്ക് വിശ്വമംഗളത്തിൻ്റെ ഉത്തരവാദിത്വം നൽകി. ഹൃദയരാമനായ ബാബ, അങ്ങ് എൻ്റെ ഹൃദയത്തിലാണ്. എൻ്റെ ഹൃദയം പൂർണ്ണമായും ശുദ്ധം, പ്രഭു പ്രേമത്താൽ നിറഞ്ഞ് സമ്പന്നം. ആ ഹൃദയരാമനെ മാത്രം ഹൃദയത്തിൽ ചേർത്തു. ഞാൻ ആത്മാ, തിളക്കമാർന്ന നക്ഷത്രം, സർവവരദാനങ്ങളാൽ നിറഞ്ഞ് ഈ സാകാര ലോകത്തിൽ വരദാനങ്ങളാലും ശക്തികളാലും സമസ്ത ആത്മാക്കളുടെ മേൽ വർഷിക്കുവാനായി അന്യ ആത്മാക്കളെ സമ്പന്നമാക്കുന്നതിനായി ഈ ആത്മീയ സേവനത്തിനായി ഞാൻ സാകാരവതനത്തിൽ അവതരിക്കുകയാണ്.
ഈ ശ്രേഷ്ഠവും സമ്പൂർണവുമായ സ്വമാനത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് ഞാൻ തിരികെ സാകാരി ശരീരത്തിൽ ഇരുപുരിക മധ്യത്തിൽ ഭ്രൂമധ്യത്തിൽ അവതരിക്കുകയാണ്. എൻ്റെ ഓരോ അംഗ അംഗവും ശീതളവും ആത്മീയതയാലും നിറയുകയാണ്. ഞാൻ ആത്മാ ഈ ആത്മീയ പ്രകാശത്തിൻ്റെ ഗോളത്തിൽ ഇരിക്കുകയാണ്. ആത്മീയ ലൈറ്റിനാലും മൈറ്റിനാലും സുസജ്ജിതമാകുകയാണ്. ഹൃദയരാമനായ ബാബ ചെയ്യുന്നവനും ചെയ്യിപ്പിക്കുന്നവനുമായ ബാബയ്ക്കൊപ്പം സർവർക്കും പ്രേമം, ദയ, കൃപ, സ്നേഹഭാവത്തിൻ്റെ പ്രകമ്പനം പ്രസരിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട ബാബയ്ക്കൊപ്പം മുഴുവൻ വിശ്വത്തിലും ഭ്രമണം ചെയ്യുകയാണ് ഞാൻ. പ്രകൃതി, മനുഷ്യ ആത്മാക്കൾ, അങ്ങനെ എല്ലാവർക്കും ശീതളതയുടെ ജലം, പ്രഭുപ്രേമം, പ്രഭുകൃപ, ആത്മീയ സ്നേഹത്തിൻ്റെ വൈബ്രേഷൻസ് നൽകുകയാണ്. ഇതിലൂടെ ആത്മാക്കൾ അവരുടെ സ്വഭാവ സംസ്കാരമനുസരിച്ച് യഥാശക്തി ആർക്കെന്ത് വേണമോ അത് പ്രാപ്തമാക്കുവാൻ വേണ്ടി ബാബയുടെ അടുക്കലേക്ക് ആകർഷിക്കപ്പെടുകയാണ്.
പ്രകൃതി സേവാധാരിയായി തൻ്റെ ഇഷ്ട ദേവഫരിസ്തകളുടെ സേവനത്തിൽ തൽപരരാവുകയാണ്, സഹയോഗിയാകുകയാണ്. സ്വയത്തിൻ്റെ ഈ സ്ഥിതി എത്ര സുന്ദരവും സുഖം നിറഞ്ഞതും ആനന്ദമയവുമാണ്. ഹൃദയം പലവട്ടം ഈ ഗീതം പാടുന്നു. ആഹാ എൻ്റെ ഭാഗ്യം, ആഹാ എൻ്റെ ബാബ, ഈ ഡ്രാമയുടെ ചക്രത്തിൽ എനിക്ക് എത്ര ശ്രേഷ്ഠ പാർട്ടാണ് ലഭിച്ചിരിക്കുന്നത്.